പ്രതീക്ഷയേറ്റ ആർക്കും ഓടി വരാവുന്ന, തങ്ങളുടെ സങ്കടം ഇറക്കി വെച്ചാൽ പരിഹാരം കിട്ടുന്ന പാദപീഠമാണ് ദൈവദാസനെ യേശുവിൻ്റെ തിരുസന്നിധി. ഇതെൻ്റെ വാക്കുകളല്ല. കൊട്ടാരക്കരയിൽ നിന്ന് ഒരു നല്ല സ്കൂളിൻ്റെ ഏറ്റവും തലപ്പത്തിരുന്ന അനുഗ്രഹീതയായ ഒരു അധ്യാപിക എന്നെ വിളിച്ചു പറഞ്ഞ അവരുടെ ജീവിത സാക്ഷ്യമാണ്. ഇത് കേൾക്കുമ്പോൾ ആർക്കും ഇതൊക്കെ പറയാവുന്ന കാര്യമല്ലേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അവർ യേശുവുമായി ഒരു ബന്ധമുള്ള ആളായിരുന്നില്ല. പെട്ടെന്ന് തൻ്റെ ജീവിതത്തിലെ ചില നിസ്സഹായമായ സാഹചര്യങ്ങളെ തുടർന്ന് അവർ കർത്താവിലേക്ക് അടുത്തപ്പോൾ അവർ അനുഭവിച്ച ജീവിതത്തിൻ്റെ പരമമായ സത്യമാണ് എന്നോട് ആ വാക്കുകളിലൂടെ രേഖപ്പെടുത്തിയത്. പ്രതീക്ഷ നഷ്ടപ്പെട്ട് തനിക്ക് വന്നതായ തൻ്റെ പ്രിയപ്പെട്ടവർ നിമിത്തമുള്ള വലിയൊരു ബാധ്യതയെ പരിഹരിക്കാൻ നിർവാഹമില്ലാതെ വന്നപ്പോൾ ഒരല്പം പെട്രോളും കൈക്കരുതി ജീവിതം അങ്ങ് തീർത്തേക്കാമെന്ന് കരുതിയിരിക്കുന്ന മാത്രയിലാണ് നമ്മുടെ ശുശ്രൂഷ അവർ അരികിലേക്ക് ചെല്ലുന്നത്. അവിടെ മുതൽ ആരംഭിച്ച കർത്താവിലുള്ളതായ പുതിയൊരു ജീവിതം, തനിക്കൊരിക്കലും മറികടക്കാൻ കഴിയാത്ത നിലയിൽ തൻ്റെ തലയ്ക്ക് മീതെ ഉയർന്നു നിൽക്കുന്ന വലിയൊരു പർവ്വതം പോലുള്ള പ്രശ്നം ഓരോ ദിവസത്തെ ശുശ്രൂഷയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ലഘൂകരിക്കപ്പെടുകയും എന്നോട് ഇവർ പറഞ്ഞത്, ഇപ്പോൾ എനിക്ക് ഒരു ചുവട് വെച്ചാൽ മറികടക്കാൻ പറ്റുന്ന നിലയിൽ അതെൻ്റെ കൺട്രോളിലേക്ക് കടന്നു വരികയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ വിഷയത്തിന് പരിഹാരം കർത്താവിൽ ലഭ്യമായിരിക്കുകയാണ്. അങ്ങനെ ഇന്നലത്തെ ശുശ്രൂഷ കേട്ടപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഇത് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ദൈവസന്നിധിയിലും എൻ്റെ മനസ്സാക്ഷിയോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാകും. അതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തു വരാൻ തക്കവണ്ണം സാഹചര്യങ്ങൾ എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ കൂടിയും ഈ സാക്ഷ്യം ഞാൻ അങ്ങയെ വിളിച്ചു പറഞ്ഞത്. അനേകരുടെ ജീവിതത്തിൻ്റെ തകർച്ചകളിൽ നിന്ന് ഈ ദിവസങ്ങളിൽ കർത്താവ് അവരെ പിടിച്ചുയർത്തുന്ന സന്തോഷസുരഭിലമായ സാക്ഷ്യങ്ങൾ കേട്ട് ഞാൻ ഏറെ ബലം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഒരു വീഴ്ചകളും അവസാനങ്ങളല്ല. ദൈവത്തിന് അവിടെ നിന്ന് നമ്മളെ പിന്നെയും ഉയർത്തിയെടുക്കുവാനുള്ളതായ പദ്ധതികൾ നമ്മെക്കുറിച്ചുണ്ടെന്നുള്ളതായ ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം. ഈ ദൈവാലോചന ഓരോ പ്രഭാതത്തിലും നിങ്ങളുടെ അരികിലേക്ക് കടന്നു വരുന്നത്, നിനക്ക് വേണ്ടി ഇന്ന് ഞാൻ ഒരു അത്ഭുതം ചെയ്യും, നിന്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തയുണ്ടെന്നുള്ളതായ ദൈവത്തിൻ്റെ ശക്തമേറിയ ഹൃദയവികാരം നിങ്ങളെ അറിയിക്കേണ്ടതിന് വേണ്ടിയാണ് ഈ പ്രവചനദൂത് ഓരോ ദിവസവും നിങ്ങളുടെ അരികിലേക്ക് വരുന്നത്. ഇന്ന് ലോകമെങ്ങും ഈ ദൈവാലോചന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ പുതുമയുള്ള സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായി ഇന്നത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജിലേക്ക് കർത്താവായ യേശുവിൻ്റെ സർവാധികാരമുള്ള ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആമോസിൻ്റെ പ്രവചനം 9-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനത്തെ അധികരിച്ചുകൊണ്ടാണ് ഇന്നും ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. വീണുപോയ ദാവീദിൻ കൂടാരത്തെ ഞാൻ അന്നാളിൽ നിവർത്തും. ചില വീഴ്ചകൾ ജീവിതത്തിൽ ഭവിക്കുക മാറ്റിക്കളയാനാവുന്ന വസ്തുതയല്ല. എന്നാൽ കാലിടറിയാലും നിലത്തു വീണാലും ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, വീണാലും ശാശ്വത ഭുജങ്ങളാൽ പിന്നെയും നമ്മെ വഹിച്ചുയർത്തുവാൻ ദൈവം മതിയായവനാണ്. ലോകത്ത് കാലിടറാതെ നടക്കാൻ പഠിച്ചവർ ആരും തന്നെ ഇല്ല. ഒരു ചുവട് മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിടറുകയും വീഴുകയും മേല് പൊട്ടുകയും ചെയ്തിട്ടുണ്ട് സകലർക്കും. ഏറ്റവും മികച്ച വേഗതയിൽ ഓടുന്ന മനുഷ്യർ, അത്ലറ്റുകൾ, ഉസൈൻ ബോൾട്ട് അടക്കമുള്ള മനുഷ്യരെ നമ്മളൊന്നെടുത്താൽ ഇന്ന് അവർ ഓടുന്ന ആ വേഗതകളിലേക്ക് അവർ കടന്നു വരുന്നതിനോടനുബന്ധിച്ച് എത്രയെത്രയോ വീഴ്ചകൾ അവർക്കായി സംഭവിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ദൈവവചനം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ വേദപുസ്തകം പഠിപ്പിച്ച മഹാനായൊരു ദൈവദാസൻ പാസ്റ്റർ KC Cherian ഒരു ദിവസം വിശുദ്ധ റോമാലേഖനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് ക്ലാസ്സിൽ അദ്ദേഹം വികാരാധീനനായി ഒരു വാക്ക് പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ദൈവം വിളിച്ച പല മനുഷ്യരും അവരുടെ ദൈവം തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ വീണുപോയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ഒരു നിമിഷം മൗനം പാലിച്ചു. എന്നിട്ട് മടങ്ങിയിരിക്കുന്ന തൻ്റെ ആ ഒരു ചെറുവിരൽ ഇങ്ങനെ ഇരിക്കെ ആ കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന സകലരായി ഞങ്ങളെ നോക്കിക്കൊണ്ട് ഒരു വാക്ക് പറഞ്ഞു, വീണവരാരും അവരെ കിടക്കുകയല്ലായിരുന്നടാ മക്കളെ, അവരെയൊക്കെയും താങ്ങുന്ന കൈയുടെ ബലത്തിൽ അവർ പിന്നെയും എഴുന്നേറ്റ് ഓടുകയായിരുന്നു. തിരിച്ചറിയണം ഇന്ന് രാവിലെ ദൈവിക ദൂതിൻ്റെ ആഴം. നീ നിന്റെ ജീവിതത്തിൽ പല കാരണങ്ങളാൽ തകർന്നു പോയിട്ടുണ്ടാകാം, കാലിടറി വീണിട്ടുണ്ടാകാം, അശ്രദ്ധയാലും എടുത്തിയാട്ടത്താലും പിഴവുകൾ പറ്റിയിട്ടുണ്ടാകാം. പക്ഷെ അത് അവസാനമല്ല എന്നും നിന്നെ ഏൽപ്പിച്ചത് തുടരുമാറ് നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ കൈ നിനക്ക് വിശ്വസ്തമായി ഈ പുലരിയിലും അനുഭവിക്കാൻ കഴിയുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ അന്നാളിൽ ഞാൻ നിവർത്തും. ദാവീദേ, നിന്നെ ഞാൻ കാട്ടിൽ നിന്നും വിളിച്ചിറക്കിയത്, നിന്നെ ഞാൻ നാട്ടിൽ കൊണ്ടുവന്ന് ഭരണസിരാകേന്ദ്രത്തിൻ്റെ തലപ്പത്ത് രാജാവായി വാഴിച്ചത് എൻ്റെ രാജ്യത്വം കൈയാളാൻ വേണ്ടിയാണ്. പക്ഷേ അതൊരു കാലഘട്ടത്തിന് ശേഷം എവിടെയൊക്കെയോ അതിൻ്റെ മഹത്വം പൊയ്പോവുകയും അത് പ്രവാസത്തിന് വിധേയമാവുകയും ചെയ്തെങ്കിൽ ഒന്നുകൂടെ പരിശുദ്ധാത്മാവ് പറയുന്നു, പ്രവാസങ്ങളിൽ നിന്ന് തിരിച്ചു വരുത്തിയിട്ട് ആ സിംഹാസനത്തെ ഞാൻ സ്ഥാപിക്കും. യെസ്, ദാനിയേലിൻ്റെ ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ നിലനിൽക്കുന്ന നിത്യരാജ്യത്വമാക്കി ഞാൻ അതിനെ ഭൂമിയിൽ ഉറപ്പിക്കും. സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം മാറിപ്പോകാത്ത നിത്യരാജ്യത്വമായിട്ട് എനിക്കതിനെ നിവർത്തിയെടുക്കാൻ കഴിയും. താൽക്കാലികമായ ചില വീഴ്ചകൾ വന്നെങ്കിലും ഓർത്തു, സൂര്യചന്ദ്ര പ്രതാപകാലഘട്ടങ്ങൾ നിലനിൽക്കുവോളം നിങ്ങൾക്ക് ദൈവം നൽകുന്ന മഹത്വം ഭ്രംശം സംഭവിക്കാതെ നിങ്ങളിൽ തന്നെ നിൽക്കുമാറ് ചിലതിനെ ഉറപ്പിക്കുവാൻ ദൈവം ശക്തനാണ്. ചില വീടുകൾ അവരുടെ പ്രതാപകാലങ്ങളുടെ നല്ല ഓർമ്മകളിൽ ഇന്ന് കഴിയുന്നു. ഇന്നവർ പ്രതാപങ്ങളിലല്ല, ഇന്നവർ ഒരുപാട് ദുരിതങ്ങളിലാണ്. പക്ഷെ ആ പ്രതാപപൂർണമായിരുന്ന കഴിഞ്ഞ കാലങ്ങളേക്കാൾ ശ്രേയസ്സോടെ ഒരിക്കൽ കൂടെ നിങ്ങളെ ജീവിതത്തിൽ മടക്കി വരുത്താൻ പ്രാപ്തനായവനാണ് യേശു എന്നുള്ളതായ കാര്യം നിങ്ങൾ മറക്കരുതേ. വീണതിനെ ദൈവം നിവർത്തും. ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകൾ, സ്വന്തം മനസ്സാക്ഷിക്ക് മുമ്പിൽ പോലും നിങ്ങൾ കുറ്റക്കാരനായി തീരത്തക്ക രീതിയിൽ നിങ്ങൾക്ക് വന്നുപോയ ചില ധാർമ്മിക പരാജയങ്ങൾ, അതിനെയൊക്കെ ഓർത്ത് വേദനയോടെ സങ്കടത്തോടെ നിങ്ങൾ കഴിയുകയായിരിക്കും. ഇന്നലെ ഒരു അപ്പൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനുണ്ടാക്കി വെച്ച ബാധ്യതകൾക്ക് വേണ്ടി എൻ്റെ കുഞ്ഞുങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ, ചോറും പാത്രത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ പാസ്റ്ററെ, ഓരോ ഉരുള ഉരുട്ടിക്കഴിക്കുമ്പോഴും മുള്ളിറങ്ങിപ്പോകുന്ന വേദനയാണ് തൊണ്ടയ്ക്കുണ്ടാകുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാകും. സ്വന്തം ജീവിതത്തിലെ അശ്രദ്ധ നിമിത്തം വന്നുപോയ വീഴ്ചകളെയും അതിൻ്റെ ആഘാതങ്ങളെയും കൂടെ പരിഹരിച്ച് നിങ്ങളുടെ ഭവനത്തെ നിവർത്തുന്നതിൽ ദൈവം ശ്രദ്ധയുള്ളവനും ജാഗരൂകനുമാണ്. ചുരുങ്ങിയതിനെ നിവർത്തിയെടുക്കുവാൻ യേശുവിൻ്റെ കരങ്ങൾ മതിയായതാണ്. ദാവീദിൻ്റെ കാലത്തിന് ശേഷം, ശലോമോൻ്റെ കാലത്തിന് ശേഷം, രഹബെയാമിൻ്റെ കാലത്തിന് ശേഷം വിഭജിക്കപ്പെട്ട ഇസ്രയേലിൻ്റെ ചരിത്രത്തിൻ്റെ ആ വൈകൃത സന്ധികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിരവധിയായ പ്രവാസത്തിൻ്റെ തിരിച്ചടികൾ അവർ കേൾക്കേണ്ടി വന്നെങ്കിലും കഥനപൂർണമായ ഇസ്രയേലിൻ്റെ കണ്ണീരോർമ്മകളുടെ പ്രവാസകാലങ്ങൾക്ക് ശേഷം ഇനിയും തങ്ങളുടെ രാജ്യം അതിൻ്റെ സ്വപ്ന സാഫല്യത്തിൽ പുനഃക്രമീകരണം ചെയ്യപ്പെടുമോ എന്നുള്ള വേദനയുടെ ചോദ്യവുമായി വിലാപമതിലിൽ തലതല്ലിക്കരയുന്ന ജൂതന്മാർ ഇന്നും ജീവിച്ചിരിക്കെ ക്രിസ്തുവിൻ്റെ കാലത്തുയർന്നതായ ഒരു ചോദ്യമുണ്ട്. യേശുവിൻ്റെ ജനന സമയത്ത് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ യെറുശലേമും ഹെരോദാവുമെല്ലാം നടുങ്ങുന്നുണ്ട്. എന്താ കാരണമെന്നോ? ദാവീദിൻ്റെ ഭവനം ശൂന്യമായി പോയെന്നും ഇനിയും അതിൽ രാജപ്രതാപത്തിൻ്റെ അധികാരം തിരിച്ചു പിടിക്കാൻ ആരും വരത്തില്ലെന്നും കരുതി എല്ലാവരും തങ്ങളുടേതായ സിംഹാസനങ്ങൾ കെട്ടിപ്പടുത്ത് ജീവിക്കുന്ന സമയത്താണ് ഈ ചോദ്യം ഉയരുന്നത്. എവിടെയാണ് ജൂതരാജകുമാരൻ? എവിടെയാണ് രാജാവായി അധികാരമേൽക്കുവാൻ വേണ്ടി ജനിച്ചവൻ? രാജാവായി പിറന്നവൻ എവിടെയാണ്? ആ ചോദ്യം കേൾക്കുമ്പോൾ സകലരും ഭയപ്പെടുന്നു. ഒന്ന് ഞാൻ പറയാം, ക്രിസ്തുയേശുവിൻ്റെ ജനനം ആ വാഗ്ദത്ത നിവർത്തിയുടെ പുനരാരംഭമായിരുന്നു. വീണുപോയ ദാവീദിൻ്റെ കൂടാരത്തെ അന്നാളിൽ ഞാൻ നിവർത്തുമെന്നുള്ളതായി ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ നിവർത്തി യേശുവിൻ്റെ ജനനത്തിങ്കൽ സംഭവിക്കുകയാണ്. ക്രിസ്തു നിങ്ങളുടെ വീട്ടിൽ ഇന്ന് പകൽ ജനിക്കുമ്പോൾ, യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എവിടേക്ക് അറ്റുപോയ ജീവിതത്തിൻ്റെ ചില പ്രതാപങ്ങളുടെ പുനരാരംഭമാണ് ഉണ്ടാകുന്നത്. വർഷങ്ങളോളം നിർത്തിയിട്ടതായ ഒരു വാഹനം റീസ്റ്റാർട്ട് ചെയ്തത് കുതിക്കാൻ തുടങ്ങുന്നത് പോലെ, ഓ ജീസസ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്തംഭനാവസ്ഥകളിൽ നിന്ന് ഒരു കുതിപ്പിൻ്റെ തീക്ഷ്ണതമായ അവസ്ഥയിലേക്ക് നിങ്ങളുടെ ലൈഫിനെ ദൈവം വേഗതയിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് യേശുവുമായിട്ട് ദൈവം നിങ്ങളെ കണക്ട് ചെയ്യുന്നത്. ക്രിസ്തുയേശുവിലേക്ക് ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതം ബന്ധിക്കപ്പെടുന്നതോടുകൂടെ ഞാൻ ആത്മാവിൽ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു പഴയ കുതിപ്പ് ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരാൻ പോവുകയാണ്. ദാവീദിൻ്റെ സ്വപ്നതുല്യമായ ജീവിത വാഴ്ചയുടെ നല്ല കാല ഓർമ്മകൾ ഓരോ യഹൂദൻ്റെ മനസ്സിലിങ്ങനെ അവർ സൂക്ഷിക്കുമ്പോൾ, ആ ഒരു ഗ്രഹാതുരത്വത്തിൻ്റെ ഓർമ്മയെ കൊണ്ട് നടക്കുമ്പോൾ, യേശുവിൻ്റെ ജനനത്തോടുകൂടെ അതൊക്കെയും പിന്നെയും യാഥാർത്ഥ്യമായി തീരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ യേശു നടന്നു പോകുന്ന വഴികളിൽ യേശു സൗഖ്യമാക്കുന്ന കുരുടന്മാരൊക്കെയും നിലവിളിച്ചു പറയുന്ന വാക്ക് ദാവീദ് പുത്ര കരുണ തോന്നണമേ എന്നാണ്. ദാവീദ് പുത്രൻ എന്ന് പറയുമ്പോൾ അത് അവിടുത്തെ രാജപദവിയെ സൂചിപ്പിക്കുന്ന വാക്കാണ്. യേശുവിനെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞ് പലരും അവരെ അസഹ്യപ്പെടുത്തുമ്പോഴും കുരുടന്മാർ, ബർത്തിമായിയെപ്പോലുള്ള കുരുടന്മാരൊക്കെ വാവിട്ട് നിലവിളിക്കുന്നുണ്ട്, ദാവീദ് പുത്ര കരുണ തോന്നണമേ. ചുരുക്കത്തിൽ പ്രതാപങ്ങളെ ദൈവം തിരികെ കൊണ്ടുവരികയാണ്. ചുരുണ്ടുപോയ രാജകീയതയുടെ പതാകയെ ദൈവം നിവർത്തി പിന്നെയും കൊടിമരത്തിൽ ഉയർത്തുകയാണ്. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ആരോഹണം നടക്കുകയാണ്. ആ ഇസ്രയേൽ എന്ന ജനതയുടെ വാഗ്ദത്തം പിന്നെയും പുനഃസ്ഥാപനം ചെയ്യപ്പെടുകയാണ്. ഇന്ന് ഈ ഒരു ദൂത് പറയുമ്പോൾ അനവധി കുടുംബങ്ങൾക്കകത്ത് ഇതുപോലൊരു ദൈവപ്രവൃത്തി നടക്കുന്നത് ഞാൻ കാണുന്നു. എവിടെയൊക്കെയോ കൈവിട്ടുപോയ ചില നന്മകൾ തിരിച്ചു വരുന്നതായി. ഹല്ലേലൂയ. ദിവസങ്ങൾ കൈശൂന്യമായി പോകാനിടമില്ലാതെ തൊഴിലില്ലായ്മയാൽ വലഞ്ഞ് വേദനയോടും ഭാരത്തോടുമായിരുന്ന അനവധി പേർക്ക് അവരുടെ ജീവിതത്തിൽ കാത്തിരുന്ന് ലഭിച്ചുവെന്ന് പറയത്തക്ക നിലയിൽ സന്തോഷകരമായ ചില നല്ല തൊഴിലവസരങ്ങൾ, ചില നല്ല പദവികൾ ദൈവം തിരിച്ചു തരാൻ പോകുകയാണ്. നിന്നെ ഡീഗ്രേഡ് ചെയ്യുകയും നിന്റെ പ്രൊമോഷൻ തടഞ്ഞു വെക്കുകയും ചെയ്ത സ്ഥാനത്ത് നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പ്രൊമോഷൻ നൽകി നിന്നെ ഉയർത്തുന്ന നിലയിൽ നിന്റെ തൊഴിൽ മേഖലയിൽ, നിന്റെ ഓഫീസിൽ ഒരു ദൈവപ്രവൃത്തി ഇന്ന് നടക്കും. ദിവസങ്ങൾ നാളുകൾ കാത്തിരുന്നിട്ട് ഒരു ടെമ്പററിയായി മാത്രം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധിയായിരിക്കുന്ന വ്യക്തികളെ ദൈവത്തിൻ്റെ ആത്മാവെന്നെ കാണിക്കുന്നു. നിങ്ങളോട് ഞാൻ ആത്മാവിലൊരു അധികാരത്തിൻ്റെ ദൂത് വിളിച്ചു പറയട്ടെ, ദൈവം നിനക്കൊരു സ്ഥിര നിയമനം നൽകി നിന്റെ പദവിയിൽ നിന്നെ ഇരുത്തുന്ന നിലയിൽ താൽക്കാലികം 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 എന്നിങ്ങനെ സ്വന്തം അവസ്ഥയെ നോക്കി നീ വിലപിച്ചു പറയുന്ന ആ പദാവലികൾക്ക് അറുതി വരുത്തിക്കൊണ്ട് ദൈവം നിനക്ക് നിന്റെ സ്ഥിര നിയമനത്തിൻ്റെ അനുഗ്രഹം നൽകുന്ന സമയത്തിലേക്ക് വരികയാണ്. പലയിടത്തും അർഹതയുണ്ടായിട്ടും ആദരിക്കപ്പെടാതെ പോകുന്നവർ, യോഗ്യതയുണ്ടായിട്ടും പിന്തള്ളപ്പെടുന്നവർ, വിജയം നേടിയിട്ടും അതിൻ്റെ മൂല്യങ്ങളിൽ വാഴാൻ കഴിയാതെ പോകുന്നവർ, അങ്ങനെ ഹതഭാഗ്യരെന്ന് സ്വയം വിളിക്കുന്ന നിന്റെ ജന്മത്തെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉചിതമായ തസ്തികകളിൽ നിയമനം ചെയ്ത് നിനക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഒരു പദവി ഒരുക്കി ഇവിടുത്തെ ഗവൺമെൻറ് അധികാരികളെ കൊണ്ട് ദൈവം ആ ഓർഡറുകൾ എഴുതിച്ച് ദൈവം നിന്നെ ഇരുത്താൻ പോവുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ദാവീദിൻ്റെ സിംഹാസനത്തിൽ ക്രിസ്തുവിന് ദൈവം ഇടം ഒരുക്കി ക്രിസ്തുവിൽ അതിനെ ദൈവം പൂർത്തീകരിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ സ്വപ്നം കണ്ടതും തിരികെ കിട്ടുമെന്ന് നിങ്ങൾ വളരെ കൊതിച്ചിട്ടും കിട്ടാതെ ഇന്നും ഒരു കിട്ടാക്കനിയായി നിൽക്കുന്ന ചില നല്ല അവസരങ്ങളെ, നല്ല പദവികളെ ദൈവം നിങ്ങൾക്ക് നൽകി നിങ്ങളെ മാനിച്ചുയർത്തുന്ന നേരമാണ് വരാൻ പോകുന്നത്. അപ്പോൾ തന്നെ പലയിടങ്ങളിൽ യോഗ്യതയുണ്ടായിട്ടും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും പലയിടത്തും തഴയപ്പെട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പലരുടെയും പ്രൊമോഷനുകളുടെ മേൽ ഇന്നൊരു ദൈവപ്രവൃത്തി ഉണ്ടെന്നും ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നു. നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുമാറ് ദൈവപ്രവൃത്തി നിങ്ങളെ ഇന്ന് സ്പർശിക്കുകയാണ്.
അന്നാളിൽ ദാവീദിൻ്റെ കൂടാരത്തെ ഞാൻ നിവർത്തും എന്നുള്ള ദൈവത്തിൻ്റെ വചനം പോലെ ചുരുണ്ടുപോയതും ഒതുങ്ങിപ്പോയതുമായ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിപുലീകരണ സ്വപ്നങ്ങളെ ദൈവം വിശാലതയിലേക്ക് നിവർത്തുന്ന ദിവസമാണിത്. ഒന്നുകൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിശാലത പ്രാപിക്കണമെന്നുള്ളതായ സ്വപ്നങ്ങൾ ചുരുങ്ങിപ്പോയിടത്ത്, അത് ചുരുണ്ടുകൂടിയിരിക്കുന്നിടത്ത് ദൈവം അതിനെ വിപുലീകരിക്കുന്ന ദിവസമാണിത്. ഈ 2023 ഈ സീസൺ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ ദൈവം ഒരു വിപുലീകരണത്തിൻ്റെ സമയത്തെ കുറിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഒരു വിപുലീകരണത്തിൻ്റെ ശക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ എഴുതുകയാണ്. അതെ, ഞാൻ ആത്മാവിൽ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു വിപുലീകരണത്തിൻ്റെ സമയം ഒരുക്കുകയാണ്. ഒരു വിശാലത കൈവരിക്കപ്പെടാൻ പോകുന്നു. നമ്മുടെ ജോലി മേഖലകളിൽ ഇന്ന് വിശ്വാസത്തോടെ ഈ വചനം കേട്ടിട്ട് നിങ്ങളുടെ ഓഫീസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, നിങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് കരമുയർത്തി ഒരു വാക്ക് നിന്ന് പ്രാർത്ഥിച്ചിട്ട് പറയണം, അതേ കർത്താവെ, ആ വാഗ്ദത്തം ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് സ്ഥിര നിയമനത്തിൻ്റെ വിപുലീകരണം എൻ്റെ കർത്താവ് തരാൻ പോവുകയാണ്. ദൈവം എനിക്കായി അത് ഒരുക്കാൻ പോവുകയാണ്. ഞാൻ മിനിഞ്ഞാന്ന് വൈകുന്നേരം ഞാനും പാസ്റ്റർ ജോബ്സണും കൂടെ ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കാനായി നമ്മുടെ ചർച്ചിൽ വരുന്നൊരു ഭവനത്തിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ആ വീട്ടിൽ ചെല്ലുന്നത്. ആ പിതാവിനോട് പറഞ്ഞു, ഞാൻ സുൽത്താൻ്റെ ഗാർഡിൽ ജോലി ചെയ്ത മനുഷ്യനാണ്, സുൽത്താൻ്റെ ആ ഒരു സ്പെഷ്യൽ ഫോഴ്സിൽ ജോലി ചെയ്തയാളാണ്. എനിക്കവിടെ ആ നിയമനം കിട്ടുന്നത് അത്ഭുതങ്ങളിൽ അത്ഭുതമായിട്ടാണ്. ഒന്നെങ്കിൽ അറബികൾക്ക്, അല്ലെങ്കിൽ ഒരു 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 നായർ സാബാണ് അതിൻ്റെ ജനറലായിരുന്നത്. ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ ആ ഒരു ജനവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമായിരുന്നു ആ ജോലി കിട്ടുന്നത്. എന്നാൽ എനിക്കത് ലഭിച്ചത് അത്യത്ഭുതകരമായിട്ടായിരുന്നു. ഞാനൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുമ്പോൾ ഒരു രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ദൈവം എൻ്റെ ജീവിതത്തിൻ്റെ അതിരുകളെ വിപുലീകരിക്കുന്നൊരു സ്വപ്നം. അങ്ങനെ ദൈവം എൻ്റെ ജീവിതത്തെ വിടർത്തും എന്ന് ഞാൻ കണ്ടതിന് ശേഷം എൻ്റെ തലയിലൊരു തൊപ്പിയും എൻ്റെ അരയിലൊരു ബെൽറ്റും ഞാൻ പുതിയൊരു യൂണിഫോമും ധരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. അതിനുശേഷം എൻ്റെ ഒരു കൂട്ടുകാരന് കൂട്ടുപോയതാണ് ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്ത്. അവിടെ ചെന്നപ്പോൾ ഒരു പരിചയക്കാരനെ കണ്ടു. അയാളോട് ചോദിച്ചു, ഇന്നിവിടെ എന്താ നടക്കുന്നത്? അന്നേരം പറഞ്ഞു, 3, 4, 5 ലക്ഷം രൂപ കൊടുത്താണ് പലരും ഈ ഇൻ്റർവ്യൂവിന് പോലും ജോയിൻ ചെയ്ത് അകത്തേക്ക് കയറിപ്പോകുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ ഈ പണമൊന്നുമില്ല. അപ്പോൾ പരിചയക്കാരൻ പറഞ്ഞു, നിന്നെ ഞാൻ അകത്തുനിന്ന് എത്തിക്കാം, അതുവരെ ഞാൻ ചെയ്യാം, അവിടെ എത്തിക്കഴിഞ്ഞാൽ നിൻ്റെ കാര്യം നീയാണ് നോക്കേണ്ടത്. അകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അന്നവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് ഒരു ബ്രിട്ടീഷ് ഓഫീസറാണ്. അദ്ദേഹം പെട്ടെന്ന് പുറത്തു വന്നിട്ട് ഈ മനുഷ്യനെ കണ്ടു, are you Christian എന്നൊരു വാക്ക് മാത്രമേ ചോദിച്ചുള്ളൂ. യെസ് എന്ന് പറഞ്ഞപ്പോൾ അവർ തമ്മിൽ പിന്നീട് ഇൻ്റർവ്യൂ ഒന്നുമല്ല നടന്നത്, കുടുംബപരമായ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടെ സംസാരിച്ചു. എൻ്റെ പാസ്പോർട്ട് ഞാൻ ബോംബെയിൽ അവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് ട്രെയിൻ കയറി വന്നു. എന്നിട്ട് ഏതാണ്ട് 1.5 2-3 മാസത്തിനകം കയറി പോകാമെന്ന് പറഞ്ഞു. 1.5 മാസത്തിനകം എനിക്ക് വിസ വന്നു. അതുമാത്രമല്ല, അവിടെ ചെന്നിട്ട് മാത്രം ലഭിക്കുന്ന യൂണിഫോമും ബെൽറ്റും ക്യാപ്പും അടക്കം എനിക്ക് സകലതും ഇവിടെ തന്നെ എത്തിച്ചു കിട്ടി. ഇവിടെ നിന്ന് ഞാൻ ഒഫീഷ്യൽ യൂണിഫോമിൽ തന്നെ അവിടേക്ക് പോകത്തക്ക നിലയിലാണ് ഞാൻ കണ്ട സ്വപ്നം ദൈവം എനിക്ക് സഫലമാക്കി തന്നത്. അത്ഭുതങ്ങളിൽ അത്ഭുതമായിരുന്നു. ആ മനുഷ്യൻ തൻ്റെ ജീവിതത്തെ നോക്കി പറയുകയാണ്, ദൈവം എന്നെ ഉയർത്തിയ വഴികൾ, ദൈവം എന്നെ മാനിച്ച വിധങ്ങൾ. നിങ്ങളോട് ഇന്ന് രാവിലെ ഈ ദൈവിക ആലോചനയുടെ നടുവിൽ ഞാൻ ദൂത് പറയാം, നിന്റെ ഭാവിയെ നിവർത്തണമെന്നതായൊരു വലിയ പദ്ധതി ദൈവത്തിനുണ്ട്. നീ ചുരുങ്ങിക്കൂടിയിരിക്കുന്ന, നീ ചുരുണ്ടുകൂടിയിരിക്കുന്ന, തൊട്ടാവാടി പോലെ തളർന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് അട്ട പോലെ ചുരുണ്ടിരിക്കേണ്ടവനല്ല നീയെന്ന് ജീസസ് പറന്നുയരേണ്ടതായൊരു നല്ല ശോഭന ഭാവിയിലേക്ക് ദൈവം നിന്നെ വിടർത്തിയെടുക്കുകയാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഹാലേലൂയ്യ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് പുറകിൽ ഞാനൊരു ഭവനത്തിൽ പ്രാർത്ഥിക്കാനായി കടന്നു ചെല്ലുമ്പോൾ ആ വീട്ടിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നത് കർത്താവിനെ കാണിച്ചു. അവളോട് ഞാൻ പറഞ്ഞു, മോളെ, ഒരു പുഴു എങ്ങനെ ശലഭമാകുന്നതിന് മുമ്പ് പ്യൂപ്പയായിട്ടിരിക്കുമോ ആ നിലയിലാണ് നീ ഇപ്പോൾ ഇരിക്കുന്നത്. പെട്ടെന്നൊരൊറ്റ കരച്ചിൽ കരഞ്ഞു. എന്നോട് പറഞ്ഞു, അതേ പാസ്റ്ററെ, എനിക്കൊരു ചുവട് ഇവിടുന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് നടക്കാൻ വയ്യ, വല്ലാത്ത ശ്വാസം മുട്ടലാണ്, എങ്ങനെ ഇത് വന്നു എന്നറിയത്തില്ല. ആ രോഗത്തെ ശാസിക്കുന്ന സമയത്ത് അവളിൽ നിന്നും ഒരു ദുരാത്മാവ് അഴിഞ്ഞു മാറി. പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, പുഴു ഇനി ശലഭമാകും. <laughs> ജീസസ്. ഇന്ന് അനുഗ്രഹീതമായൊരു നിലയിൽ നല്ലൊരു പദവിയിൽ ആ പൈതൽ ദൈവത്താൽ മാനിക്കപ്പെട്ട് ജോലിക്ക് കയറി. നീ ചുരുണ്ടുകൂടിയിടത്ത് വർണ്ണശബളമായ ചിറകുകൾ നിനക്കുണ്ടെന്ന് ദൈവം തെളിയിക്കും. ഒരു പുഴു എങ്ങനെ ശലഭമായി മാറുന്നു, അത് കണക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൻ്റെ ചിറകുകളെ വിടർത്തുന്ന നേരമാണിത്. ഒരു മുട്ടയ്ക്കകത്ത് ജീവനുണ്ടെന്നും ചിറക് വിടർത്തി പറക്കുന്ന ഒരു പക്ഷിയുണ്ടെന്നും ആർക്കറിയാം? അമ്മക്കോഴിയുടെ ചൂടേറ്റ് അല്ലെങ്കിൽ തള്ളപ്പക്ഷിയുടെ ചൂടേറ്റ് അത് വിടർന്ന് വെളിയിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ മനോഹരമായിരിക്കുന്ന ചിറകുകൾ ദിവസങ്ങൾക്ക് ദിവസം ചെല്ലും തോറും ആ മാംസപിണ്ഡമായിരിക്കുന്നതിൽ പപ്പും തൂവലും കിളിർത്തതിങ്ങനെ വിപുലീകരിക്കപ്പെടുന്ന മനോഹരമായ ചിറകുകളോടുകൂടെ ആകാശങ്ങളുടെ ഉയരങ്ങളിലേക്ക് പറന്നു കയറുന്ന കാഴ്ച നാം കാണുന്നത്. ദൈവം ചിലതിനെ വിടർത്തിയെടുക്കും. യെസ്, ഒതുങ്ങിക്കൂടിപ്പോയിടത്ത ചില കുടുംബങ്ങളെ, ചുരുണ്ടുപോയിടത്തു നിന്ന് ചില കുടുംബങ്ങളെ, ശപിക്കപ്പെട്ടു പോയിടത്തു നിന്ന് ചില കുടുംബങ്ങളെ ദൈവം ഇന്ന് പകൽ ഉയർത്തുകയാണ്. കൊടിയ ശാപങ്ങൾ കയറി മേഞ്ഞിടത്തു നിന്ന്, യെസ്, കഠിനകരമായിരിക്കുന്ന തകർച്ചകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വന്ന് ആഞ്ഞടിച്ച് നശിപ്പിച്ച് കളഞ്ഞിടത്ത് നിന്ന് ദൈവം ചില കുടുംബങ്ങളെ വിപുലീകരിച്ചെടുക്കുന്ന മനോഹരമായൊരു കാഴ്ച ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിക്കുന്നു. ഇന്ന് രാവിലെ ഈ ദൈവിക ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്തിരിക്കുന്ന നിങ്ങളുടെ കുഞ്ഞിനെ തലേ കൈ വെച്ചിട്ട് പറയണം, നീ പറക്കും, നീ പറക്കും, നീ പറക്കും, നീ പറക്കും, നീ പറക്കും. പാസ്പോർട്ടുകൾ കയ്യിലെടുത്തിട്ട് പറയണം, പറക്കാൻ പോവുകയാണെന്ന് പറയണം. പറക്കാൻ പോവുകയാണ്. എൻ്റെ ചിറകുകളെ ദൈവം നിവർത്തുന്ന നേരമാണിത്. എൻ്റെ ജീവിതത്തിന് ദൈവം വാതായനങ്ങൾ തുറന്നു തരുന്ന നേരമാണിത്. ഇനി ചുരുങ്ങിക്കൂടി ഇരിക്കത്തില്ലെന്ന് വിപുലീകരിക്കപ്പെടുന്നൊരു മനോഹരമായ സമയം എൻ്റെ ലൈഫിൽ കടന്നു വരികയാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവിൽ വിശ്വസിച്ച് അതിന് ആമേൻ പറയാൻ തയ്യാറാകണം. പുതുവർഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. അതിനു മുൻപ് തന്നെ ചിലർ ഈ രാജ്യത്ത് നിന്ന് ദൈവമൊരുക്കുന്ന വിശാലതയിലേക്ക് പറന്ന് കയറും. Praise the Lord. അത്ഭുതങ്ങളിൽ അത്ഭുതമായ ദൈവം ചില വഴികളെ നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയാണെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പകൽ ഓപ്പൺ ആവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നീ പലപ്പോഴും കഴിവുകളുണ്ടായിട്ട് ഒതുങ്ങിക്കൂടിപ്പോയിടത്ത് ദൈവം നിന്റെ സർഗാത്മകതയെ വിപുലീകരിക്കുന്ന കാഴ്ച കാണാൻ പോവുകയാണ്. യെസ്, നീ ഒതുങ്ങിക്കൂടി ഇരിക്കുന്നിടത്തു നിന്ന് ദൈവം നിന്നെ കരം പിടിച്ച് പുറത്തിറക്കി നിന്റെ കഴിവുകളെ മാലോകരറിയുമാറ് ദൈവം അതിന് വ്യാപ്തി നൽകുന്ന നേരത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ടുവരികയാണ്. അതെ, കൂടാരങ്ങളെ നിവർത്തുന്ന ദൈവത്തിൻ്റെ പദ്ധതി. കൂടാരങ്ങളെ നിവർത്തും, കൂടാരങ്ങളെ നിർത്തും. ഇന്നലെ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടൻ എന്നെ വിളിച്ചു. പാസ്റ്ററേ, നമ്മുടെ പ്രവചനദൂത് കേൾക്കുന്ന ആളാണേ, കട്ടള വെക്കാൻ പോവാ വീടിന്. ഒരു പ്രതീക്ഷയുമില്ലാതിരിക്കുന്ന സമയത്താണ് ദൈവം അതിന് വഴിയൊരുക്കിയത്. പാസ്റ്റർക്കൊന്ന് പ്രാർത്ഥിക്കാവോ? എങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കും? ഒരു കുടുംബത്തിനെ അതിൻ്റെ ഇല്ലായ്മയിൽ നിന്ന് ദൈവം നിവർത്തിയെടുക്കുന്ന നേരമല്ലേ? എനിക്ക് മനസ്സാ, ഞാൻ പ്രാർത്ഥിക്കാം. ഞാൻ ഫോൺ സ്പീക്കറിലിടുക, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. യെസ്, ഒറ്റ പ്രാർത്ഥന, കർത്താവേ, ഒരു കൂടാരം ഉയരാൻ പോവുകയാണ്. സ്വന്തമായൊരു അഡ്രസ്സ് ഇല്ലാത്തിടത്ത് നിന്ന് ദൈവം ഒരു കുടുംബത്തെ നിവർത്തുന്ന നേരം. പരിശുദ്ധാത്മാവ് ആ കാര്യം അങ്ങ് ചെയ്യുകയാണ്. ദൈവം അതിന് വിപുലീകരണം നൽകുകയാണ്. ഇന്ന് രാവിലെ അടുത്ത പ്രാർത്ഥന എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സ്വന്തമായൊരിടമില്ലാത്തവരും ജീവിതം പരിമിതപ്പെട്ടു പോയവരും ചുരുങ്ങിക്കൂടിപ്പോയവരും പലയിടങ്ങളിൽ കഞ്ചക്ഷൻ അനുഭവിക്കുന്നവരും ഒരു വിശാലതയ്ക്ക് വേണ്ടി തയ്യാറാകണം. കാരണം നിവർത്തുമെന്ന് പറഞ്ഞാൽ ഇനി ചുരുട്ടി വെക്കുമെന്നല്ല, ഒരു കുട നിവർത്തുന്ന പോലെ, ഒരു പതാക ഉയർത്തുന്നത് പോലെ. യെസ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഒരു ദേശത്തൊരു സർക്കസ് കൂടാരം നിവർത്തുന്നത് പോലെ നിന്റെ നാട്ടിൽ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതകരമാവണ്ണം ഒരു ഗൃഹം നിവർത്തുന്ന സമയമാണ്. നിന്റെ സ്ഥാപനം ദൈവം നിന്റെ ദേശത്ത് നിവർത്തിയെടുക്കുന്ന നേരമാണ്. നിന്റെ പേരിനെ ദൈവം നിന്റെ ദേശത്തിന് മീതെ പ്രസിദ്ധമാക്കുന്ന നേരമാണ്. യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് നിൽക്കുമ്പോൾ യേശുവിൻ്റെ പേര് ദൈവം ആ നാട്ടാരുടെ മുമ്പിൽ അങ്ങോട്ട് നിവർത്തുകയാണ്. ദാവീദിൻ്റെ കൂടാരം അക്ഷരാർത്ഥത്തിൽ നിവർത്തപ്പെടുന്ന നേരം അതാണ്, യേശുവിൻ്റെ സ്നാന സമയം. അവിടെ പിതാവ് പറയാണ്, എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. അതുവരെ നാട്ടാർ വിചാരിച്ചവൻ ജോസഫ് ഹേലിയുടെ മകനാണെന്നാണ്. പക്ഷേ അവിടെ വെച്ച് പിതാവായ ദൈവം പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട പുത്രനാണ്. ഇന്ന് രാവിലെ നാട്ടുകാരുടെ, വീട്ടുകാരുടെ, ദേശക്കാരുടെ, പരിചയക്കാരുടെ, സുഹൃത്തുക്കളുടെ, നിന്ദിച്ചവരുടെ, അറിയാവുന്നവരുടെ എല്ലാം നടുവിൽ ദൈവം നിന്റെ പേരിനെ നിവർത്താൻ പോവുകയാണ്. ചില ശ്രുതി ചുറ്റുമുള്ള നാടെങ്ങും പരന്നുവെന്ന് വായിക്കുന്നത് പോലെ ദൈവം ചിലരുടെ പേരിനെ പെരുമയോടുകൂടെ പരക്കുമാറാക്കും. ആമേൻ. നിന്ദകൾക്കും അപമാനങ്ങൾക്കും ഇരയായിത്തീർന്ന നിന്റെ കുടുംബത്തിൽ നിന്ന് സൽപ്പേരിൻ്റെയും മാന്യതയുടെയും അടയാളമായി ചിലതിനെ ദൈവം എഴുന്നേൽപ്പിക്കും. തിരുവചനത്തിൽ നിരവധി മനുഷ്യരുടെ ചരിത്രങ്ങൾക്ക് പുറകിൽ അപമാനത്തിനൊരു ഏടുണ്ടെങ്കിൽ ആത്മാഭിമാനം കൊണ്ട് ദൈവം അവരുടെ ജീവിതത്തെ വിപുലീകരിച്ച ഒരു രണ്ടാം അധ്യായം ദൈവം അവർക്ക് ഒരുക്കിയിട്ടുണ്ട്. മോശ കൊലപാതകത്തിൻ്റെ അപമാനത്തിയിൽ ചുരുണ്ടുപോയൊരു ജന്മമായിരുന്നു. പക്ഷേ ദൈവം ആ ജന്മത്തെ വിപുലീകരിച്ചു. നൂനെന്ന് പറയുന്ന യോശുവയുടെ അപ്പൻ ഒരു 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 മോഷണ ശ്രമത്തിൻ്റെ പേരിൽ ബൈബിളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ തലമുറ ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ ആത്മീക ആചാര്യനായിരിക്കുന്ന മോശയുടെ പിന്മുറക്കാരനായി, അല്ലെങ്കിൽ മോശയുടെ പിന്മുറക്കാരനായ രണ്ടാം നേതാവായി താൻ വിപുലീകരണം പ്രാപിക്കുന്നു. Jesus Christ, hallelujah. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല കോണിൽ നാം ഇകഴ്ത്തപ്പെട്ടവരാണെങ്കിൽ പുകഴ്ത്തപ്പെടുന്ന നിലയിൽ ദൈവം നമ്മളെ വിപുലീകരിക്കുന്ന നാളുകൾ വരുന്നു. അബ്യാഥാർ പുരോഹിതന്റെ കാലത്ത് തരം താഴ്ത്തപ്പെട്ട ശുശ്രൂഷാ ഗണത്തിലാണ് ജെറമിയ പ്രവാചകൻ കടന്നു വന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ജെറമിയായ ദൈവം പ്രവാചക ശുശ്രൂഷയുടെ വിപുലീകരിക്കപ്പെട്ടൊരു മഹത്വമാക്കി ഇസ്രയേലിന്റെ മീതെ വിടർത്തുന്നൊരു കാഴ്ച നാം കാണുന്നുണ്ട്. വലിയ പ്രവാചകന്മാരുടെ ഗണത്തിലേക്ക് കൊച്ചു ജെറമിയായെ ദൈവം വിളിച്ച് അവിടെ മുതൽ അവൻ്റെ ജീവിതത്തിൻ്റെ 10-40 വർഷങ്ങൾ ദൈവം തൻ്റെ സ്വരമായി, ശബ്ദമായി, നാവായി, വായായി ജെറമിയായെ നിർത്തിയൊരു കാഴ്ച നാം കാണുന്നുണ്ട്. എവിടെയൊക്കെ ചുരുണ്ടുകൂടിപ്പോയോ അതിനതീതമായി വിപുലീകരണത്തിൻ്റെ ഒരു നല്ല കാലങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് ഒരുക്കുകയാണ്. ക്രൂശിൻ്റെ വേദനകളുടെ ചുരുണ്ടുകൂടലുകളുണ്ടെങ്കിൽ, ശീലകളിൽ പൊതിഞ്ഞു കെട്ടുന്ന അവസ്ഥകളുണ്ടെങ്കിൽ, ശീലമടക്കി വെച്ചിട്ട് മാലോകർ കാണുക ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു പുലരിയും നിന്റെ മുമ്പിലുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ ഏറ്റ അപമാനങ്ങൾക്കപ്പുറത്ത് ദൈവം നിന്റെ വിപുലീകരണത്തെ കുറിക്കുന്ന നേരമാണ്. നീ ഏറ്റ ദോഷവിഷയമായി തീർന്നതിന് പകരം ഞാൻ നിന്നെ പ്രശംസാ വിഷയമാക്കുമെന്നുള്ളതായ ദൈവത്തിൻ്റെ ദൂത് നിന്റെ മേൽ നിറപടിയാകുന്ന സമയമാണ്. അതെ, ദൈവിക വിപുലീകരണം കുടുംബങ്ങളിൽ നടക്കുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അസാധാരണവും ശക്തി നിറഞ്ഞതുമായ ദൈവത്തിൻ്റെ ദൂതിൽ ഞങ്ങൾ മുറുകെ പിടിക്കുക. ഇന്ന് ഈ വചനം വെളിപ്പെട്ടിരിക്കുന്നത് എൻ്റെ വീടിന് വേണ്ടി, എൻ്റെ കൊച്ചിന് വേണ്ടി, എനിക്ക് വേണ്ടിയാണ്. ഇത് ഞാൻ വിട്ടു കൊടുക്കത്തില്ല. ദൈവം എൻ്റെ അവസ്ഥ മാറ്റുവാൻ ഇറങ്ങി വന്ന് നിൽക്കുന്ന ഈ സമയം യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ ജീവിതത്തിൻ്റെ എല്ലാവിധ വിശാലതയും ആത്മാവിൽ സ്വീകരിച്ചു പ്രാർത്ഥിക്കുന്നു. ഉടരബലരകൽ ഖനാദന ജീവിതത്തിന് മേൽ തടസ്സമായി നിൽക്കുന്നതും അതിൻ്റെ വിപുലീകരണത്തിനെതിരായി നിൽക്കുന്നതുമായ നല്ല കാര്യങ്ങൾക്ക് ചുവട് വെക്കുമ്പോൾ അതിന് വിഘ്നമായി നിൽക്കുന്ന എല്ലാ ഇരുളിൻ്റെ പ്രവർത്തനങ്ങളെയും സാത്താന്യ മണ്ഡലങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ അതിനെ അമർച്ച ചെയ്തുകൊണ്ട് വിപുലീകരണത്തിൻ്റെ വിശാലതയുടെ കൂടാരങ്ങൾ നിവരുന്ന പായ്ക്കപ്പലുകളുടെ പായ്കൾ നിവർത്തുന്ന നിലയിൽ ഹാലലൂയ, യാത്രയുടെ അടുത്ത തീരത്തേക്കുള്ളതായ യാത്രയുടെ സാധ്യത ദൈവം തുറന്നു കൊടുക്കുന്ന ആ സന്തോഷ കാഴ്ച അനേക ഫാമിലികളിൽ കണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് വേണ്ടി ദൈവം ഇന്ന് ഈ ഒരു വിടുതൽ കൊടുത്തനുഗ്രഹിച്ചു മാനിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, സാമ്പത്തികമായി ചുരുണ്ടുപോയവർ, ജോലിപരമായി പ്രൊമോഷൻ തടയപ്പെട്ടവർ, ഹാലലൂയ, കുടുംബ ബന്ധങ്ങളിൽ തറ്റുപോയവർ, ശുശ്രൂഷയിൽ ഒതുങ്ങിക്കൂടിപ്പോയവർ, പഠനത്തിൽ മുരടിച്ചു പോയവർ, ഹാലലൂയ, ഒരു ദേശത്ത് മുടിഞ്ഞുപോയ വ്യാപാരങ്ങൾ, അങ്ങനെ പലയിടങ്ങളിൽ പല മേഖലകളിലായി പല രീതികളിൽ സ്വന്തം ലൈഫിൻ്റെ മഹത്വം ചുരുങ്ങിക്കൂടിപ്പോയിടത്ത് അസാധാരണമാം നിലയിൽ ദൈവം അതിൻ്റെ വിപുലീകരണത്തെ വിശാലമാക്കുന്ന സന്തോഷ കാഴ്ച കാണിക്കുന്നതിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ, ആമേൻ. ചില ദേശങ്ങളിൽ ചില വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടത്തിന്മേൽ നഷ്ടമായി ഒതുങ്ങിക്കൂടി ചുരുണ്ടുപോയിടത്ത് ചിലതിനെയൊക്കെ ആഭിചാരം ചെയ്തും ചില ദോഷകർമ്മങ്ങൾ ചെയ്തും ചില കേസുകളിൽപ്പെടുത്തിയും ചുരുട്ടിക്കൂട്ടിയിടത്ത് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, കീറി എറിയാൻ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, നിവർത്തിയെടുത്ത് മഹത്വമാക്കി കാറ്റത്ത് പാറിപ്പറക്കുന്ന പതാക പോലെ അതിനെ ഞാൻ അതിനെ മഹിമയിൽ ശോഭിപ്പിക്കുന്ന നേരമാണ് വരാൻ പോകുന്നത്. പുഴുക്കൾ ശലഭങ്ങളാകുമെങ്കിൽ മുരടിച്ചു പോയ ചില പിള്ളേർ പഠിച്ചു കയറും ഈ ദിവസങ്ങളിൽ. ചില പരീക്ഷകളിൽ അങ്ങോട്ട് ഉജ്ജ്വല വിജയം അങ്ങോട്ട് കരസ്ഥമാക്കും, ശോഭിച്ച് കയറുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ചില കുഞ്ഞുങ്ങൾ വിദേശത്ത് പഠിക്കാൻ പോകാനുള്ള കാര്യങ്ങൾ ചെയ്തു, ഇപ്പോൾ എല്ലാം റെഡിയായപ്പോൾ ചില അപ്പന്മാർ ചില വ്യക്തികൾ വിടാൻ തയ്യാറല്ല. അങ്ങനെ കിടന്ന് കറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവകരം ചലിക്കുകയാണ്. യെസ്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ചെന്നു സ്വന്തം നാട്ടിലുള്ള തൻ്റെ പ്രിയപ്പെട്ടവരെ ഒപ്പം ഒന്ന് കൊണ്ടുപോകാൻ നോക്കിയിട്ട് തല പോയാൽ നടക്കത്തില്ല. അങ്ങനെ കിടന്ന് കുഴലുന്ന വിഷയങ്ങളുടെ മേലും ദൈവത്തിൻ്റെ ആത്മാവ് വിടുതലയക്കുകയാണ്. ഒന്ന് ഞാൻ പറയാം, ഈ ആഴ്ച തീരുന്നതിന് മുമ്പ് വലിയ ചില സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കും. ദൈവപ്രവൃത്തിയുടെ അസാധാരണമായ ചില ടെസ്റ്റിമണികൾ നിങ്ങൾ വിളിച്ചു പറയും. യെസ്, ഈ പകൽ നിങ്ങൾക്ക് ജയത്തിൻ്റെ മേൽ ജയമാണെന്ന് ഒരിക്കൽ കൂടെ ദൈവാത്മാവ് പറയുന്നു. കുടുംബങ്ങൾ വിപുലീകരണം പ്രാപിക്കുന്ന നേരമാണ്. ചില ശുശ്രൂഷകർ ശക്തിയോടെ ദിവസങ്ങളിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നീ ഫാസ്റ്റിംഗ് കഴിഞ്ഞിറങ്ങുമ്പോൾ നീ ഒരു ശ്രദ്ധേയമായ നിലയിൽ ദൈവത്താൽ മാനിക്കപ്പെടുന്നതും നിന്റെ പേര് ചില ദേശങ്ങൾക്ക് മീതെ എഴുന്നേൽക്കുന്നതുമായൊരു കാഴ്ച ദൈവാത്മാവിനെ കാണിക്കുന്നു. അതെ, നിസ്സാരമല്ല ഈ ദിവസങ്ങൾ. നീ വെച്ചിരിക്കുന്ന ചുവടുകൾ ചെറുതല്ല, ദൈവത്തിൻ്റെ മാന്യത വെളിപ്പെടുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, അടുത്ത പ്രവചനദൂതിൻ്റെ അധ്യായത്തിൽ നമ്മൾ ഒരുമിച്ച് കാണും. അതുവരെ ഈ ദൂതുകളിൽ മുറുകെ പിടിക്കുക, 2, 3, 4 വട്ടം കേൾക്കുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇത് കേട്ട ആത്മാവി ബലമെടുത്ത് കർത്താവിനെ ആരാധിക്കുക.
ആമേൻ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ ആത്മീക ആരാധനയിൽ അടുത്ത ദിവസം വന്ന് പങ്കുചേരണം. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നാം കർത്താവിനെ ആരാധിക്കാൻ ഒത്തുചേരുന്നു. വരണം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.